രേണു സുധിയുടെ മുൻപിൽ വഴികളെല്ലാം അടയുന്നു. തികച്ചും ഒറ്റപ്പെട്ടൊരു അനുഭവത്തിലേക്ക് എത്തിച്ചേർന്നു എന്നുള്ള തിരിച്ചറിവ് തനിക്കിപ്പോൾ വന്നിരിക്കുകയാണ്. കൂടെ ഉണ്ടായിരുന്നു എന്ന് ആത്മാർത്ഥമായി വിശ്വസിച്ചിരുന്നവർ, കൂടപ്പിറപ്പുകളെ പോലെ കരുതിയിരുന്നവർ, അവരൊറ്റുകാരായിരുന്നു, അവർ പിൻപിൽ നിന്ന് കുത്തുന്നവരായിരുന്നു. എല്ലാം തിരിച്ചറിഞ്ഞപ്പോഴേക്കും ഒത്തിരി വൈകിപ്പോയി. ഈ തുറന്നു പറച്ചിലുമായിട്ടാണ് ഇപ്പോൾ രേണു സുധി രംഗത്തെത്തിയിരിക്കുന്നത്. ബിഗ് ബോസിനുള്ളിലേക്ക് താൻ പോയി എന്ന് ഒട്ടനവധി ചാനലുകളിൽ കൂടി വാർത്തകൾ പ്രചരിച്ചു. ഇനിയിപ്പോൾ ബിഗ് ബോസിനുള്ളിൽ താൻ കാട്ടിക്കൂട്ടുവാൻ പോകുന്ന പ്രകടനങ്ങളെക്കുറിച്ചായിരുന്നു പലരുടെയും പ്രവചനങ്ങൾ. എന്നാൽ എല്ലാ പ്രവചനങ്ങളെയും തെറ്റിച്ചുകൊണ്ട് രേണു സുധി ഇപ്പോൾ തൻ്റെ സഹോദരിയുടെ വീടിൻ്റെ വാതുക്കൽ നിന്നുകൊണ്ട് പറയുന്നു, ഞാൻ ഒരു ബിഗ് ബോസിലും പോയിട്ടില്ല, ഞാൻ ഇവിടെ തന്നെയുണ്ട്. സുധിച്ചേട്ടന് ഒത്തിരി ഇഷ്ടമായിരുന്നു ബിഗ് ബോസിൽ പോകുവാൻ. അവരിതുവരെയും എന്നെ വിളിച്ചിട്ടില്ല, വിളിച്ചാൽ ഞാൻ പോകും. ബിഗ് ബോസ് മലയാളം സീസൺ 7 ആരംഭിക്കുന്നതോടുകൂടി രേഷ്മ തങ്കച്ചൻ എന്ന രേണു സുധിയുടെ ചാപ്റ്റർ ക്ലോസ് ചെയ്യപ്പെടുകയാണ്. ഇനി തല കുത്തി നിന്നാലും അവരെന്തെല്ലാം കാണിച്ചാലും അതൊന്നും ശ്രദ്ധിക്കുവാൻ തൽക്കാലം ആരെയും കിട്ടില്ല. എല്ലാ കണ്ണുകളും ഇനി ബിഗ് ബോസിലേക്ക് മാത്രമായിരിക്കും. ഇന്റർവ്യൂകൾ, റീലുകൾ, വ്ളോഗുകൾ എല്ലാം തമസ്കരിക്കപ്പെടുവാൻ പോവുകയാണ്. ഈ തിരിച്ചറിവ് വളരെ വൈകിയെങ്കിലും രേഷ്മ തങ്കച്ചൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് താൻ ഇനി മുതൽ ഒരു പുതിയ വ്യക്തിയാകുവാനുള്ള പരിശ്രമത്തിന്റെ പാതയിലേക്ക് ഇറങ്ങുന്നു. തൻ്റെ പതനം ആരംഭിച്ചു കഴിഞ്ഞു എന്ന് രേഷ്മയുടെ മുഖത്ത് നോക്കിയാൽ നമുക്കത് വായിച്ചെടുക്കുവാൻ കഴിയും. ഇതുവരെ സംഭവിച്ചതൊക്കെ തെറ്റുകളായിരുന്നു. എന്നാൽ ഇത് ബോധപൂർവമായിരുന്നില്ല. സംഭവിച്ചതിൻ്റെ എല്ലാം പിൻപിൽ വളരെ വ്യക്തമായ ചരടുവലികളുണ്ടായിരുന്നു. ഒന്നും ആഗ്രഹിച്ചുകൊണ്ട് ചെയ്തതല്ല, എല്ലാം ചെയ്യിച്ചതാണ് എന്നുള്ള തുറന്നു പറച്ചിൽ രേഷ്മ തങ്കച്ചനും സഹോദരി രമ്യയും കൂടി ഇപ്പോൾ നടത്തുകയാണ്.
അപ്പം ഒരുപാട് ആരോപണങ്ങളും വിവാദങ്ങളും നടക്കുന്നു ചുറ്റും. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് രമ്യ ചേച്ചിയുടെ അഭിപ്രായം, രമ്യാച്ചന്റെ അഭിപ്രായം? ഞാൻ ഒറ്റയ്ക്ക് നിന്ന് പോരാടുവാണ്, അറിയാലോ. എന്റെ ഫാമിലിയും എന്റെ മക്കളും മാത്രമേ ഉള്ളൂ എനിക്ക്. പിന്നെ കൊല്ലത്തെ വീട്ടിലെ ആൾക്കാരും സപ്പോർട്ടാണ് സുചേട്ടന്റെ.
എൻ്റെ ഫാമിലിയും എൻ്റെ മക്കളും പിന്നെ കൊല്ലത്തെ വീട്ടിലെ ആൾക്കാരും മാത്രമേ ഇപ്പോൾ എൻ്റെ കൂടെയുള്ളൂ. ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ ഇതിനു മുമ്പ് വരെ പറഞ്ഞുകൊണ്ടിരുന്നത്. നെഗറ്റീവുകളെല്ലാം ഞാൻ ആസ്വദിക്കുകയാണ്. ഇതുകൊണ്ടൊന്നും ഞാൻ ഒരു തുള്ളി പോലും തളരില്ല. നിങ്ങൾ നെഗറ്റീവ് പറയും തോറും രേണു സുധി മുകളിലേക്ക് മുകളിലേക്ക് കയറി പോയിക്കൊണ്ടിരിക്കും. മാത്രവുമല്ല, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ കൂടെ നിൽക്കുന്ന ഒരു വലിയ കൂട്ടം ആൾക്കാർ എനിക്കുണ്ട്. അവർക്ക് എന്നെ അറിയാം, ഞാൻ ആരാണെന്നറിയാം. അവർ മാത്രം മതി എനിക്ക്. ഇങ്ങനെയൊക്കെ ആയിരുന്നില്ലേ നിങ്ങൾ പറഞ്ഞിരുന്നത്? എന്നിട്ട് ഇപ്പോൾ എന്തു പറ്റി? എൻ്റെ ഫാമിലിയും എൻ്റെ മക്കളും പിന്നെ കൊല്ലത്തെ വീട്ടിലെ ആൾക്കാരും മാത്രമേ എനിക്കുള്ളൂ. ഇത് പറയാൻ കാരണം എന്താണ്? എവിടെയോ കാര്യമായി എന്തോ പണി കിട്ടിയിട്ടുണ്ട്. സാരമില്ല, ഇത്രയുമൊക്കെ ലോകമറിഞ്ഞെങ്കിൽ അതും കൂടി അറിയട്ടെന്നേ, തുറന്നങ്ങ് പറ.
അതുപോലെ നമ്മൾ ഓർത്തിരുന്ന ആൾക്കാർ, നമ്മൾ നല്ലവരെന്ന് ചിന്തിക്കുന്ന ആൾക്കാർ വരെ നമ്മുടെ കൂടെ നിന്നിട്ട് അവര് ഇപ്പം കുറെ വ്ളോഗേഴ്സിനെതിരെ നമ്മൾ കുറെ എല്ലാവർക്കും അറിയാം, ഒരു വ്ളോഗറിനെതിരെ നമ്മൾ നിയമപരമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്, പോകുന്നുണ്ട്. അപ്പം നമ്മൾ ഓർത്തേക്കുന്നത് ഈ നമ്മൾ ഒരാളെ അയ്യോ അയാൾ നല്ല ആളാണ്, അപ്പൊ അയാൾ വന്ന് തിരക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ വീട്ടുകാരറിയാതെ പറഞ്ഞു പോകും, ആ ഇന്ന പോലെ കേസ് നടക്കും, കേസിന് ഇതെല്ലാം അവരറിയുന്നുണ്ടായിരുന്നു. ഏതാ ഈ വ്ളോഗർമാർ അറിയുന്നുണ്ടായിരുന്നു. അതൊക്കെ
നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിച്ച് നമ്മുടെ വീട്ടിൽ വന്നിരുന്ന് നമ്മളോട് പറയോ ഇതെന്ത് പറ്റി, വീടിന് എന്ത് പറ്റി, ഇതെന്താ.
എന്ത് പറ്റി, വിഷമിക്കരുത്,
പക്ഷെ ഞങ്ങൾക്ക് അതേക്കുറിച്ചൊന്നും വലിയ ആധികാരികമായിട്ട് പറയാൻ അറിയത്തില്ലാത്ത ആൾക്കാരായിരുന്നു. വീട്ടിൽ വന്നിരുന്നാണ്ട നിങ്ങളുടെ വീടിന്റെ സൈഡ് അങ്ങനെ പോയി ഇങ്ങനെ പോയി, ഇത് നിങ്ങൾ പറയണം, നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഞാൻ വിളിച്ച് പറയും എന്നും പറഞ്ഞ് നിർബന്ധിച്ച് നിർബന്ധിച്ച് ഓരോ ദിവസവും നമ്മളെ കൊണ്ട് അത് പറയിച്ചു കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആ ആളായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇതുപോലെ ഞങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരുന്നെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
ഇങ്ങനെ പോയി നിങ്ങൾ പ്രതികരിക്കണം പറയണോന്ന് പറഞ്ഞ ആള് പറയും. അതെ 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 നിർബന്ധിച്ച് ഞങ്ങളെ കൊണ്ട് നിർബന്ധിച്ചിട്ട് അതെ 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 അത് പിന്നീടാണ് മനസ്സിലായത്. കാരണം ഒരു 10-12 ഇന്റർവ്യൂവിലൂടെ മനസ്സിലായി ആരാണ് ഞങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരുന്നത്.
അത് ശരി. അപ്പോൾ നിങ്ങളുടെ കൂടെ നടന്നയാൾ നിങ്ങളുടെ വീട്ടിൽ നിരന്തരം കയറി ഇറങ്ങി നടന്ന് നിങ്ങളുടെ വാർത്തകളെല്ലാം ചോർത്തിയെടുത്ത് വ്ളോഗർമാർക്ക് എത്തിക്കുകയും നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് നിങ്ങളെ കൊണ്ട് ഈ പ്രശ്നങ്ങളെല്ലാം അയാൾ ഉണ്ടാക്കിക്കുകയും ചെയ്തു. എന്നിട്ടിപ്പോൾ അയാൾ കാലുവാരി കളഞ്ഞു അല്ലേ? അതെന്തായാലും അങ്ങേയറ്റം മോശമായിപ്പോയി. പക്ഷേ ഒരു ചോദ്യമുണ്ട്, ഋതപ്പന്റെ പ്രായമല്ലല്ലോ നിങ്ങൾക്ക്, ആണോ? എന്തു പറയണം എന്തു പറയരുത്, കാര്യങ്ങളെ എങ്ങനെ നോക്കിക്കാണണം, നന്മ ചെയ്ത വ്യക്തികൾ ആരൊക്കെയാണ്, എന്തൊക്കെ സഹായങ്ങളാണ് നിങ്ങൾക്ക് ലഭിച്ചത്, നിങ്ങളുടെ കഴിഞ്ഞ കാലം എന്തായിരുന്നു, ഇപ്പോൾ നിങ്ങൾ എത്തി നിൽക്കുന്നത് എവിടെയാണ്, അതിൻ്റെയൊക്കെ പിൻപിൽ ആരുടെയൊക്കെ കാരുണ്യമായിരുന്നു വെളിപ്പെട്ടത്, ഇതൊക്കെ മനസ്സിലാക്കുവാനുള്ള പ്രായവും പക്വതയുമുള്ള ആൾക്കാരാണ് നിങ്ങൾ. അങ്ങനെയുള്ള നിങ്ങൾക്ക് ഇത്തരത്തിലൊരു അബദ്ധം പറ്റിയെന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കുവാൻ ബുദ്ധിമുട്ടുണ്ട്. ഏതെങ്കിലും ഒരുത്തൻ ഒരു സുപ്രഭാതത്തിൽ വീട്ടിൽ വന്ന് കയറിയിരുന്നു കൊണ്ട് നിങ്ങൾ അങ്ങനെ പറയണം ഇങ്ങനെ പറയണം, ഇത് ശരിയല്ല, അങ്ങനെ പ്രതികരിക്കാവൂ, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അത് കേട്ടുകൊണ്ട് അത്രയും കാലം നിങ്ങളെ സഹായിക്കുകയും നിങ്ങളെ ചേർത്ത് നിർത്തുകയും ചെയ്ത ആൾക്കാരുടെ കാലിൽ വാരി താഴെ തല്ലുക എന്ന് പറയുന്ന ആ സ്വഭാവം അത് ശരിയാണോ? അല്ല, ഞങ്ങൾ ആരോടാണിത് ചെയ്യുന്നത്? ആരെക്കുറിച്ചാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? പാല് തന്ന കൈക്കൊരിക്കലും കൊത്താൻ പാടില്ല, ഇങ്ങനെയുള്ളൊരു ചിന്ത പോലും നിങ്ങളുടെ ഉള്ളിലേക്ക് വന്നില്ലല്ലോ. തെരുവിൽ അലഞ്ഞു നടക്കുന്ന ചാവാലി പട്ടിക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തു നോക്ക്, ജീവിതകാലം മുഴുവൻ ആ നായ നിങ്ങളോട് നന്ദി കാണിക്കും. നിങ്ങൾ ആ നായക്ക് നല്ല ഭക്ഷണം കൊടുക്കണ്ട, മോശമായത് കൊടുത്താൽ മതി. പക്ഷേ ഒരു നേരത്തെ വിശപ്പ് മാറാൻ നിങ്ങൾ ആ നായ്ക്കുട്ടിയുടെ മുൻപിൽ കാരുണ്യവുമായി നിന്നത് ആ കൊച്ചു മൃഗത്തിന്റെ മനസ്സിൽ നിന്ന് ഒരിക്കലും മാഞ്ഞു പോകില്ല. എവിടെ നിങ്ങളെ കണ്ടാലും അത് വാലാട്ടിക്കൊണ്ട് നിങ്ങളുടെ അരികിലേക്ക് വരും. അത്രയുമെങ്കിലും ബോധം നിങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ നിങ്ങളെ സഹായിച്ചവരെ തന്തയ്ക്ക് പറയുകയും അവരുടെ മുൻപിൽ ഞാൻ എന്തോ സംഭവമാണ്, ഞാൻ കാണിച്ചു തരാം എന്ന രീതിയിൽ അഹങ്കരിക്കുകയും ചെയ്യുമായിരുന്നു. ആരോ എന്തൊക്കെയോ ഉറുത്തി തന്നപ്പോൾ അതിനനുസരിച്ച് നിങ്ങളെടുത്ത് ചാടി. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഉരച്ചു തരാൻ പലരും കാണും, പക്ഷെ കുടിക്കാൻ ഒറ്റയ്ക്ക് മാത്രമേ ഉണ്ടാവൂ എന്നുള്ളത്. നിങ്ങളുടെ വിധി അത് നിങ്ങൾ മാത്രം തിരഞ്ഞെടുത്തതാണ്. അതിന് വ്ളോഗർമാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ വന്ന് പറഞ്ഞ കാര്യങ്ങൾ കേട്ടതിനനുസരിച്ച് ഞങ്ങളൊക്കെ പ്രതികരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ പ്രതികരിച്ചപ്പോൾ കള്ളങ്ങൾ കൊണ്ട് നിങ്ങൾ അതിനെ പ്രതിരോധിക്കുവാൻ ശ്രമിച്ചു. അപ്പോൾ അത് കള്ളങ്ങളായിരുന്നു എന്ന് തെളിയിക്കുവാൻ വേണ്ടി ഞങ്ങൾ കൂടുതൽ കൂടുതൽ പണിയെടുത്തു. ഒടുവിൽ വ്ളോഗർമാർ പറഞ്ഞതാണ് ശരിയെന്ന് സമൂഹം ഒറ്റക്കെട്ടായി വിളിച്ചു പറയുവാൻ തുടങ്ങി. അപ്പോൾ നിങ്ങൾ സമൂഹത്തെ തെറി പറഞ്ഞു. യൂട്യൂബ് ചാനലുകളിലെ കമന്റോളികളെന്നും വൃത്തികെട്ടവന്മാരെന്നും നാറികളെന്നും ഒക്കെ വിളിച്ച് ആക്ഷേപിക്കുകയും ഒടുവിൽ കേസ് കൊടുക്കാൻ പോവുക വരെ ചെയ്തു.
എന്നാൽ എല്ലാറ്റിൻ്റെയും അവസാനം ഈ ഏറ്റുപറച്ചിലിൽ കൂടി നിങ്ങൾ തെളിയിക്കുകയാണ്, നിങ്ങൾക്ക് തെറ്റുപറ്റി, സമൂഹമായിരുന്നു, ഞങ്ങളായിരുന്നു ശരിയെന്ന്.
വിവാദങ്ങളെ പറ്റി പറയാനുള്ളതെന്ന് വെച്ചാൽ കാരണം നല്ല വിഷമമുണ്ട്. കാരണം ഓരോ പ്രാവശ്യം ഓരോന്ന് കേൾക്കുമ്പോൾ ഞങ്ങൾ ആദ്യമൊക്കെ വിചാരിച്ച് അങ്ങനെ പറയാം, നമുക്ക് മക്കള് കുടുംബം അവരുള്ളതുകൊണ്ട് മാത്രം അതിന്റെ പേരിൽ മാത്രം ജീവിച്ചിരിക്കാം, അല്ലെങ്കിൽ ഇതിനു മുമ്പ് എന്തെങ്കിലും ഒരു എന്നാ നമുക്ക് പറയാൻ പറ്റില്ല, അതുപോലെ ഒരു മാനസികാവസ്ഥയിലേക്ക് പോയൊരു അവസ്ഥയായിരുന്നു ഞങ്ങളുടെ കുടുംബത്തിന്റെ.
അത് പറയണ്ട, പോട്ടെ.
കാരണം എല്ലായിടത്തു നിന്നും ഒരു പുറത്തിറങ്ങാൻ വയ്യാത്ത രീതിയിലായ ഒരു അവസ്ഥ. പക്ഷെ അതുപോലെ വിവാദങ്ങളിലേക്ക്, കാരണം ഈ രേണുവിനെ സംബന്ധിച്ച് രേണു എന്ത് തെറ്റ് ചെയ്തെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും അറിയത്തില്ല. ഞങ്ങളുടെ കുടുംബത്തിലുണ്ടായ ഒരേ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് സുധിച്ചേട്ടന്റെ ആകസ്മികമായ ഒരു മരണമായിരുന്നു.
മരണമായിരുന്നു
അതല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല. അതേ തുടർന്ന് ഇതുപോലെ അനുഭവിക്കേണ്ട ഒരു കുടുംബം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഈ ചരിത്രത്തിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ലോക ചരിത്രത്തിലില്ലെന്ന് തോന്നുന്നു.
കാരണം എല്ലാ വശത്തും.
അതെ അതെ അതെ.
എന്തൊരു സംസാരമാണിത്! ഇത്രമാത്രം അനുഭവിക്കുവാൻ തക്കവണ്ണം രേണു എന്തു ചെയ്തു എന്ന് നിങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല അല്ലേ? ആകെ കൂടി സംഭവിച്ചത് സുധിച്ചേട്ടന്റെ മരണം മാത്രമാണ്, അല്ലാതെ വേറെ എന്ത് തെറ്റാണ് ഞങ്ങൾ ചെയ്തതെന്ന്. ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ സുധിച്ചേട്ടൻ മരിച്ചതിന്റെ കാരണക്കാർ നിങ്ങളാണ് എന്ന് സമ്മതിക്കുന്നത് പോലെ തോന്നുമല്ലോ. സുധിച്ചേട്ടന്റെ മരണം ആകസ്മികമായി സംഭവിച്ചതായിരുന്നു, അതിൽ നിങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്വവുമില്ല. പക്ഷേ സുധിയുടെ മരണത്തോടെ മലയാളി സമൂഹം മുഴുവനും നെഞ്ചേറ്റിയ ഒരു സ്ത്രീയായിരുന്നു രേണു എന്ന് പറയുന്നത്. രേണുവിനെയും രണ്ടു മക്കളെയും സംരക്ഷിക്കണമെന്നും അവർ ജീവിതത്തിൽ ഒരിക്കലും തലകുനിച്ചു നിൽക്കുവാൻ പാടില്ല എന്നും അവർ സഹായം അർഹിക്കുന്നവരാണ് എന്നും ഈ സമൂഹം മുഴുവനും ഒരുപോലെ സംസാരിച്ചു. എല്ലാവരും നിങ്ങൾക്കൊപ്പം തന്നെയായിരുന്നു. പക്ഷേ നിങ്ങൾക്കൊപ്പം നിന്ന സകല മനുഷ്യരെയും നിങ്ങൾ വെറുപ്പിച്ചു. അതാണ് രേഷ്മ തങ്കച്ചൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. കൊല്ലം സുധി എന്ന ഒരു മനുഷ്യൻ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് വരെ മലയാളി സമൂഹത്തിന്റെ മനസ്സിൽ നല്ലവൻ തന്നെയായിരുന്നു. എന്നാൽ മൺമറഞ്ഞുപോയ ആ മനുഷ്യൻ പോലും ക്രൂരമായി വേട്ടയാടപ്പെട്ടു. അയാളെ മോശക്കാരനാക്കി മാറ്റി അയാളുടെ പൂർവ്വകാല ചരിത്രങ്ങളെല്ലാം ഇഴകീറി പരിശോധിച്ച് അതെല്ലാം വലിച്ചു വാരി പുറത്തിട്ടു. അത് മുഴുവനും രേഷ്മ തങ്കച്ചന്റെ നാക്കിന്റെ നന്മ കൊണ്ട് മാത്രം സംഭവിച്ചതാണ്. തീർന്നില്ല. കൊല്ലം സുധിയുടെ മകൻ കിച്ചു, ആ കുട്ടിയോട് എല്ലാവർക്കും സ്നേഹമായിരുന്നില്ലേ, സഹതാപമായിരുന്നില്ലേ? പക്ഷേ ആ കുട്ടി പോലും ഇപ്പോൾ സമൂഹത്തിന്റെ മുമ്പിൽ തല ഉയർത്തി നടക്കുവാൻ കഴിയാത്ത രീതിയിൽ നിങ്ങളുടെ നാക്ക് അവനെ നശിപ്പിച്ചു കളഞ്ഞു. അവനും അച്ഛൻ്റെ മോൻ തന്നെയാണ്, അവൻ ആള് ശരിയല്ല എന്ന് സമൂഹം പറയുവാൻ കാരണക്കാരിയായി തീർന്നത് രേഷ്മ തങ്കച്ചൻ തന്നെയാണ്. എന്നിട്ടും പറയുകയാണ് രേഷ്മ എന്ത് തെറ്റ് ചെയ്തു എന്ന് മനസ്സിലാകുന്നില്ലെന്ന്. ഈ സുബോധമുള്ള മനുഷ്യർ കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകുന്നു എന്നുള്ള സൂചന ലഭിക്കുമ്പോൾ തന്നെ സുരക്ഷിത സ്ഥാനത്തേക്ക് ഓടിക്കയറും. എന്നാൽ പടുകുഴിയിലേക്ക് വീഴുന്ന സമയത്തും ഞാൻ രേണു സുധി, ഞാനൊരു തുള്ളി പോലും താഴില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ പ്രേക്ഷകരെ വെല്ലുവിളിക്കുകയായിരുന്നു. എന്നാൽ നിങ്ങളിപ്പോൾ തോറ്റുപോയി. 1000 കുടത്തിന്റെ വായി മൂടിക്കെട്ടാം, പക്ഷേ 5 മനുഷ്യന്റെ വായി മൂടിക്കെട്ടാൻ പറ്റില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയില്ല. മലയാളികളിൽ 99.75% ആൾക്കാരെയും നിങ്ങൾ വെറുപ്പിച്ചു. സഹായിച്ച മനുഷ്യരെ മുഴുവൻ നിങ്ങൾ തള്ളിപ്പറഞ്ഞു. തെറ്റ് ചൂണ്ടിക്കാട്ടിയ എല്ലാവരെയും നിങ്ങൾ ചീത്തയും പറഞ്ഞു. എന്തോ നേടി എന്നുള്ള ചിന്താഗതിയിൽ അഹങ്കരിച്ച് നിഗളിച്ച് മുൻപോട്ട് പോവുകയായിരുന്നു നിങ്ങൾ. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് തിരിച്ചറിവ് വന്നിരിക്കുന്നു, തെറ്റുപറ്റി, കൂടെ നിന്നവർ പോലും ഒറ്റുകാരായിരുന്നു, നിങ്ങളൊടുവിൽ ഒറ്റപ്പെട്ടു എന്ന്.
അല്ല, ഇനിയിപ്പോൾ ഈ കൂടെ നിന്ന് വാർത്തകൾ ചോർത്തിക്കൊണ്ട് പോയി എന്ന് പറയുന്ന ആ ആളുണ്ടല്ലോ, അയാൾ അതൊന്നും ചെയ്തില്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് എന്ത് നേട്ടമായിരുന്നു ലഭിക്കുക? ഇതൊക്കെ തന്നെയായിരുന്നു സംഭവിക്കുക. പിന്നെ തെറ്റുപറ്റി എന്നുള്ളത് തിരിച്ചറിയുവാനും തിരുത്തുവാനും കുറച്ച് കാലം കൂടി താമസമെടുക്കുമായിരുന്നു, അത്ര മാത്രമേ ഉള്ളൂ. ഇത് ഒരു പാഠമാണ്, അഹങ്കാരികൾക്കുള്ള പാഠം.
എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ഉള്ളവർ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുക, മുന്നോട്ട് സപ്പോർട്ട് ചെയ്യുക, എന്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, മക്കളുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. രണ്ട് മക്കൾക്കും ചാനലുണ്ട്, അപ്പൊ രണ്ട് മക്കളുടെയും ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ഈ എന്റെ സബ്സ്ക്രൈബേഴ്സിന് ഒരുപാട് നന്ദി. വീണ്ടും നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഒരുപാട് പേര് പറയുന്നുണ്ടല്ലോ ജോലി ചെയ്യ്, ജോലി ചെയ്യുമ്പോൾ അഭിനയിക്കണ്ട അഭിനയിക്കണ്ട. ഇതും എന്റെ ഒരു ചെറിയൊരു ജോലി പോലെ ഒരു സംരംഭമാണ്, അല്ലെങ്കിൽ ഒരു ചെറിയൊരു സാധനമാണ് ഈ ഒരു ചാനലും. അപ്പൊ നിങ്ങൾ ഈ പറയുന്നവർ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തെന്നേ, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നേ, നിങ്ങൾ വ്യൂ ചെയ്യ്. അപ്പത്തേനെ എനിക്ക് നിങ്ങൾ പറഞ്ഞ പോലെ അഭിനയിക്കാൻ തന്നെ എനിക്ക് വരുമാനം വരുമല്ലോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞുകൊണ്ട് അഭിനയം നിർത്തുന്നല്ല, നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് അഭിനയം നിർത്തുന്നല്ല. അഭിനയം എന്ന് വരെ വിളിക്കുന്നോ അതുവരെ ഞാൻ അഭിനയിക്കും. പിന്നെ എല്ലാരും പറയും ഡെയിലി വീഡിയോ ഇട്, വീഡിയോ ഇട്. എനിക്ക് നല്ലൊരു ഫോണില്ല ഒന്നാമതൊക്കെ. എന്റെ ഫോൺ കണ്ടു കഴിഞ്ഞാൽ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ട പോലത്തെ സാധനമാണ്. ഇവിടെ ചെക്കി അവിടെയാണ് ചെന്ന് അവസാനിക്കുന്നത്. ഭയങ്കര ഒരു മോശമായിട്ടുള്ള ഫോണാണ്. മോശമല്ല, കേടായിട്ടുള്ള ഫോണാണ്. എനിക്കത് സെക്കൻഡ് ഫോൺ ഞാൻ എടുത്താണ്. ചേട്ടന്റെ ആ സമയത്ത് മരിച്ച സമയത്ത് എനിക്കൊരു കസിൻ ബ്രോ എനിക്ക് എടുത്തു തന്ന ഒരു ഫോണാണ്. അപ്പൊ അതിനകത്ത് എന്തായാലും ക്യാമറ ക്ലാരിറ്റി ഒന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഡെയിലി വീഡിയോ ഇടാത്തതും. പിന്നെ എനിക്ക് നല്ല തിരക്കാണ്, ആൽബത്തിന്റെ തിരക്കോട് തിരക്കാണ്. ഉറക്കമൊന്നുമില്ല, ഓട്ടം തന്നെയാണ് ആൽബത്തിനും അതുപോലെ ഷോർട്ട് മൂവീസും എല്ലാം കൊണ്ട് നല്ല തിരക്ക് പിടിച്ച ഒരു സമയമാണ്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ഒന്നും ഇടാത്തത്. പിന്നെ എന്റെ കസിൻ ബ്രോ ആണ് ഇതൊക്കെ എടുത്തിരുന്നത്. ആൾക്ക് കല്യാണവർക്കൊക്കെ ഉള്ളപ്പോൾ അവൻ അങ്ങനെ അങ്ങ് പോകും.
ഈ യൂട്യൂബ് ചാനലുണ്ടല്ലോ, ഇത് നിങ്ങൾക്കൊരു വലിയ അനുഗ്രഹമായിരുന്നു. ലക്ഷക്കണക്കിന് ജനങ്ങൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുവാനുണ്ടായിരുന്നു. കൊച്ചു കൊച്ചു വ്ളോഗുകൾ നല്ല രീതിയിൽ ചെയ്തു പോയിരുന്നെങ്കിൽ തന്നെ നിങ്ങൾക്ക് മാന്യമായി, അതെ ലക്ഷറിയായി ജീവിക്കുവാനുള്ള പണം അത് യൂട്യൂബ് തന്നെ നൽകുമായിരുന്നു. എന്നാൽ പൊന്മുട്ടയിടുന്ന താറാവിനെ കൊന്നു എന്ന് പറയുന്നത് പോലെ നിങ്ങൾ പഠിക്കൽ കൊണ്ട് കലമുടച്ചു കളഞ്ഞു. ഇത്രയുമൊക്കെ ഇന്റർവ്യൂകളും ഷോർട്ട് ഫിലിമുകളും റീലുകളും ഇതിലൊക്കെ അഭിനയിച്ചിട്ടും നിങ്ങൾക്കൊരു ഫോൺ വാങ്ങാൻ പറ്റിയില്ല എന്ന് പറയുമ്പോൾ അതിന് എന്ത് മറുപടിയാണ് പറയേണ്ടത്? കുത്തിയിരിക്കാൻ നേരമില്ലാതെ നിങ്ങൾ ഓട്ടത്തിലാണ് എന്ന് നിങ്ങൾ ഇപ്പോഴും പറഞ്ഞു വെക്കുന്നു. എന്നാൽ ഇതൊക്കെ മോക്ഷത്തിനാണോ? ഫ്രീ ആയിട്ടാണോ? ഒരു രൂപ പോലും നിങ്ങൾക്ക് പ്രതിഫലമായി കിട്ടാറില്ലേ? മേക്കപ്പിനും കോസ്റ്റ്യൂംസിനും തന്നെ കണ്ടമാനം പണം നിങ്ങൾ ചിലവാക്കുന്നുണ്ട്. ഫോൺ മാത്രം വാങ്ങാൻ പൈസയില്ല. ഇത് കേൾക്കുമ്പോൾ രേണുസുധിക്ക് ഞാനൊരു ഫോൺ വാങ്ങിക്കൊടുക്കാം എന്ന് ആരും ഇനി തീരുമാനിക്കില്ല. മുൻപായിരുന്നെങ്കിൽ അങ്ങനെയൊക്കെ പലരും പറഞ്ഞേനെ. ഇനി ആരും വരാത്തതിന്റെ കാരണം ഭയന്നിട്ടാണ്. 25,000-മോ 30,000-മോ മുടക്കി ഒരു ഫോൺ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വാങ്ങിത്തരുവാൻ പ്രേക്ഷകരായ പല ആൾക്കാർക്കും കഴിയും. അതിന് സന്മനസ്സുള്ളവർ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട് താനും. പക്ഷേ നാളെ നിങ്ങൾ അവരെ തെറി വിളിക്കും. അതിൻ്റെ ബാറ്ററി ബാക്കപ്പ് കുറഞ്ഞു പോയാൽ, അതിൻ്റെ സ്ക്രീനിൽ സ്ക്രാച്ച് വീണാൽ, അതിന് എന്തെങ്കിലും പ്രശ്നം സംഭവിച്ചാൽ അത് വാങ്ങിത്തന്നവരെ നിങ്ങൾ വെറുതെ വിട്ടയക്കില്ല. അതുകൊണ്ട് തന്നെയാണ്.
പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഔദാര്യത്തിന്റെ ആവശ്യമില്ല എന്നുള്ളതും എല്ലാവർക്കും അറിയാം. നിങ്ങളെല്ലാ നന്മകളും ആസ്വദിച്ചിട്ട് വീണ്ടും അതിൻ്റെ നടുവിൽ വന്നിരുന്നു കൊണ്ട് ഇല്ലായ്മയുടെ ഈ കഥകളൊക്കെ പറയുമ്പോൾ ജനം പിന്നെയും പിന്നെയും നിങ്ങളുടെ നിലവാരം അളക്കുകയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ കുറച്ചുകൂടി കാര്യങ്ങൾ ഗൗരവത്തോടെ കാണണം. എന്തായാലും ഇത്രയുമൊക്കെ നിങ്ങൾ പറഞ്ഞല്ലോ, ആരോ നിങ്ങളെ കൊണ്ട് പറഞ്ഞു പറയിപ്പിച്ചതായിരുന്നു, നിങ്ങൾക്കതിനെക്കുറിച്ച് കാര്യഗൗരവം ഒന്നുമില്ലായിരുന്നു എന്നൊക്കെ. അപ്പോൾ അതിൻ്റെ മറുവശം നിങ്ങൾക്ക് തെറ്റുപറ്റി എന്ന് തന്നെയല്ലേ? അങ്ങനെയാണെങ്കിൽ ഫാദർ നോബിൾ ഫിലിപ്പിനോടും ഫിറോസിനോടും KHDC-യിലുള്ള എല്ലാവരോടും പിന്നെ അവസാനം ആ മതിൽ പണിതു തന്ന മറുനാടൻ മലയാളിയോടും നിങ്ങൾ മാപ്പ് പറയണം. അവരുടെ ഹൃദയം എത്രമാത്രം നിങ്ങൾ വേദനിപ്പിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ ഈ പറയുന്ന വാക്കുകൾ ആത്മാർത്ഥതയുള്ളതാണെങ്കിൽ ലോകം മുഴുവൻ കേൾക്കെ നിങ്ങൾ പരസ്യമായി അവരോട് മാപ്പ് പറയണം. ഒരാൾക്ക് തെറ്റുപറ്റി എന്ന് തിരിച്ചറിഞ്ഞാൽ അത് തിരുത്തുക എന്നുള്ളത് അതൊരു നിസ്സാര കാര്യമല്ല. ദുരഭിമാനം തലയ്ക്ക് പിടിച്ചവർക്ക് അതൊരിക്കലും കഴിയില്ല. പക്ഷേ അന്തസ്സുള്ളവർ അവർ മാപ്പ് പറയും. അല്ലാത്തവർ ന്യായീകരിച്ച് ന്യായീകരിച്ച് വീണിടത്ത് തന്നെ കിടന്ന് മാക്സിമം ഉരുളാൻ ശ്രമിക്കും. ഇപ്പോൾ നിങ്ങൾ ഈ പറയുന്ന സംസാരത്തിൽ എല്ലാമുണ്ട്. അതുകൊണ്ട് മലയാളി നിങ്ങളോട് ക്ഷമിക്കണമെങ്കിൽ നിങ്ങൾ തിരുത്തണം, മാപ്പ് പറയണം.